ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് ആൻഡ് അസ്സലാമു അലൈക്കും. എന്താ വിശേഷങ്ങൾ? Edavela Rafiയാണ്. ഇപ്പോഴത് കോഴിക്കോടാണ്. കോഴിക്കോട് ഡ്യൂലെക്സ് കമ്പനിയുടെ പെയിൻറ്റ് കമ്പനിയുണ്ട്. ഡ്യൂലെക്സ് കമ്പനിയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമായിട്ട് മാവേലിയും മറ്റ് പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ്. പ്രഭാത നടത്തത്തിന് ഇറങ്ങിയതാട്ടോ. നാട്ടിലാണെങ്കിലും രാവിലെ നടത്തും കളികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് മലബാർ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് ഈസി സ്റ്റേ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഞാൻ, പ്രിയപ്പെട്ട സുഹൃത്ത് ശശി പരപ്പനങ്ങാടി, പിന്നെ രാജീവ് കോട്ടക്കൽ എന്ന മച്ചു ഒക്കെയുണ്ട് കൂടെ സഹപ്രവർത്തകരായിട്ട്. അറിയാലോ കോഴിക്കോടിൻ്റെ തിരക്കൊക്കെ. രാവിലെ ഒന്നും സാധാരണ ബീച്ചിൻ്റെ സൈഡൊക്കെയാണ് സാധാരണ വല്ല പ്രോഗ്രാമൊക്കെ വരുമ്പോൾ റൂം എടുക്കലും ഒക്കെ. ഇതിപ്പോൾ ഇവിടെയാണ്, ടൗണിൽ തന്നെയാണ്. അപ്പോൾ രാവിലെ പ്രഭാത നടത്തം എപ്പോഴും ഒരു എനർജിയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, 2-3 ദിവസമായിട്ട് മിനിഞ്ഞാന്ന് മുതൽ കുറേ ആളുകളുടെ വേർപാടുകൾ വല്ലാണ്ട് ദുഃഖപ്പെടുത്തി എന്നുള്ളത് വലിയൊരു സത്യമാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങളുടെ മുൻ പഞ്ചായത്ത് മെമ്പറും കൂടിയായിരുന്ന ജമീല, ഉമ്മ വിളിക്കുന്ന ജമീല തന്നെ മരണം. അതുപോലെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകനായിരുന്ന എൻ്റെ ഒരു അനിയൻ്റെ സ്ഥാനത്തുള്ള സുരേഷ് ഒറ്റപ്പാലം, സുരേഷ് ഒറ്റപ്പാലത്തിൻ്റെ വേർപാട്, ഒപ്പം നാട്ടുകാരനായ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പ്രിയപ്പെട്ട ബാവക്ക ഇന്നലെ ഇതപ്പോൾ രാത്രി ഗൾഫിൽ ഒരുമിച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്ന അയലിലുള്ള സക്കീർ അവറുകൾ മൂപ്പരും വേർപാട്. ഒരുപാട് വേർപാടുകൾ ദിവസം 2 ദിവസമായിട്ടുണ്ടായിരുന്നത്. എന്താ ഇപ്പം ചെയ്യുക, സഹിച്ചാലേ പറ്റുള്ളൂ അല്ലേ? എന്തായാലും നമുക്ക് ദുഃഖവാർത്തകൾ വിടാം, പോസിറ്റീവായിട്ട് ചിന്തിക്കാം, പോസിറ്റീവായിട്ട് നടക്കാം. സൂര്യ സിൽക്സിൻ്റെ അവിടെ എത്തി കേട്ടോ, നടക്കുകയാണേ. സൂര്യ സിൽക്സിൻ്റെ ബിൽഡിങ്ങാണ് കാണുന്നത്. നടക്കുമ്പോൾ പ്രത്യേക എനർജിയാണ്, ഒരു പോസിറ്റീവാണ്. അപ്പം നടത്താണ്. ഒപ്പം തന്നെ ഒരു കാലിച്ചായ കുടിച്ചാലൊരു പ്രഭാത പുലരിക്കൊരു സന്തോഷം ഉണ്ടാവുന്ന കാലിച്ചായയുടെ കട അന്വേഷിച്ചിങ്ങനെ അതുകൊണ്ട് ലക്ഷ്യം കേട്ടോ. ആ അവിടെ ഒരു കട കാണുന്നുണ്ട്, snacks and bakes cool and coffee എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. നോക്കാം, ഒരു കാലിച്ചായ കുടിച്ച് നോക്കാം അല്ലേ. അപ്പോൾ ഒരു പ്രഭാത ചായ കിട്ടിയിട്ടുണ്ട്, കുടിക്കട്ടെ കേട്ടോ. നല്ല ചൂട് കൊടുക്കാനും തന്നെ അടിപൊളി.